ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും പാദങ്ങളിൽ, എല്ലാവരുടെയും പാദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാം. മാതാപിതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും എല്ലാവരുടെയും പാദങ്ങളിൽ, സർവോപരി ജഗദംബികയുടെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കട്ടെ. നമുക്കിന്നിനി നോക്കാനുള്ളത് നൂറ്റി ഇരുപത്തിനാല് മുതലുള്ള ശ്ലോകങ്ങളാണ്. ആദ്യം നൂറ്റി ഇരുപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. ആദിശക്തിരമേയാത്മാ പരമാ പാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡ ജനനീ ദിവ്യവിഗ്രഹ. ആദിശക്തി, അമേയ, അമേയ ആത്മ, ഇങ്ങനെ മൂന്ന് നാമങ്ങൾ അമ്മയുടെ ചേർത്ത് എഴുതിയിരിക്കുന്നതാണ് ആദിശക്തിരമേയാത്മാ. ആദിശക്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചകാരണമായിട്ടുള്ള ആദിപരാശക്തി, അതായത് എല്ലാത്തിനും എല്ലാ സൃഷ്ടികൾക്കും കാരണമായി ഭവിച്ചത്, ആദ്യമ ആദ്യമായിട്ടുണ്ടായിരുന്നത്. അമേയ എന്ന് മേയം എന്ന് പറഞ്ഞാൽ നമുക്ക് അളന്ന് അറിയുവാൻ കഴിയുന്നത്. അമേയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയെന്ന് ഒരു പ്രകാരത്തിലും നിർണയിക്കാനാവാത്തതിനെയാണ് അമേയം എന്ന് പറയുന്നത്. അപ്പോൾ അമേയ എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവിയുടെ നാമം അളക്കാനാവാത്തവൾ. ആത്മാ എന്ന് പറഞ്ഞാൽ ആത്മസ്വരൂപമായുള്ളവൾ. പരമ, ഇവിടെ പരം എന്നാൽ പരബ്രഹ്മത്തെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ദേവി പരബ്രഹ്മസ്വരൂപിണിയാണ്, പരമ എന്നാണ് പറഞ്ഞത്. ഇനി പാവനാകൃതി, പാവനം എന്ന് പറഞ്ഞാൽ പവിത്രമായിട്ടുള്ള, ആകൃതി എന്നാൽ രൂപം, പവിത്രമായ ആകാരത്തോടു കൂടിയവൾ. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെയും അമ്മയായിട്ടുള്ളവൾ. ജനനി എന്നാൽ അമ്മ. കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അങ്ങനെ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുടെയും അമ്മയായി വസിക്കുന്നവൾ. ദിവ്യവിഗ്രഹ, ദിവ്യമായ ശരീരത്തോടു കൂടിയവൾ.
മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ക്ലീങ്കാരി കേവലാ ഗുഹ്യ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തിസ്ത്രിദശേശ്വരി. ക്ലീങ്കാരി, ക്ലീം എന്നത് കാമബീജമായിട്ടാണ് അറിയപ്പെടുന്നത്. അഥവാ ക്ലീങ്കാരൻ എന്ന് പറഞ്ഞാൽ കാമേശ്വരൻ. ഇവിടെ ക്ലീങ്കാരത്തെ തന്നെ സൃഷ്ടിച്ചവൾ എന്ന അർത്ഥത്തിലാണ് ക്ലീങ്കാരി. കേവല, അതായത് യാതൊരു വിശേഷണങ്ങളും പ്രത്യേകിച്ച് കൊടുക്കാതെ തന്നെ പരിപൂർണയായി തൻ്റെ ആ തനി സ്വരൂപത്തോടു കൂടി ഇരിക്കുന്നവൾ. ഗുഹ്യ, ഗുഹ്യ എന്ന് പറഞ്ഞാൽ വളരെ ഗോപ്യമായിട്ട് രഹസ്യമായി അറിയപ്പെടേണ്ടവൾ. അത് നമുക്ക് പുറമേ നിന്ന് കിട്ടുന്ന ഒരു അറിവല്ല, നമ്മുടെ ഉള്ളിലെ ഹൃദയ കുഹരമധ്യേ സ്ഥിതി ചെയ്യുന്ന ആ ശക്തിവിശേഷത്തെ ഗോപ്യമായി തന്നെ അറിയേണ്ടതാണ്. കൈവല്യപദദായിനി, കൈവല്യപദം എന്ന് പറഞ്ഞാൽ മോക്ഷപദം, മോക്ഷത്തെ തന്നെ, മോക്ഷപദത്തെ ദായിനി ദാനം ചെയ്യുന്നവൾ. ത്രിപുര എന്ന് പറഞ്ഞാൽ പുര എന്ന് പറഞ്ഞാൽ മുൻപേ, ത്രിപുര അവിടെ ത്രീ എന്നുള്ളതിന് ത്രിമൂർത്തികൾ എന്നർത്ഥം. അപ്പോൾ ത്രിമൂർത്തികൾക്കും മുൻപേയുള്ളവൾ, അതായത് എല്ലാ സൃഷ്ടികൾക്കും മുൻപേയുള്ളവൾ. ത്രിജഗദ്വന്ദ്യ, ത്രിജഗത് വന്ദ്യ, ത്രിജഗത്ത് മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നവരായിട്ടുള്ള സകലരാലും വന്ദ്യ, വന്ദിക്കപ്പെടുന്നവൾ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നാം അസുരന്മാർ വന്ദിക്കുന്നുണ്ടോ? തീർച്ചയായും അസുരന്മാരാലും ദേവി വന്ദനീയ തന്നെയാണ്. അത് നമുക്ക് പ അസുരന്മാരെ തന്നെ നിഗ്രഹിക്കാൻ പോകുന്നിടത്ത് പല വേളകളിലും നമുക്ക് കാണാം അസുരന്മാർ ദേവിയുടെ ആ പ്രഭാവത്തിൽ വല്ലാതെ മയങ്ങിപ്പോകുന്ന അഥവാ വല്ലാതെ സ്വാധീനിക്കപ്പെട്ടു പോകുന്നത്. അടുത്തത് ത്രിമൂർത്തി, ത്രിമൂർത്തി ത്രിദശേശ്വരി. അവിടെ ത്രിമൂർത്തി ത്രിദശേശ്വരി ഇങ്ങനെ രണ്ട് പദങ്ങളാണത്. ത്രിമൂർത്തി എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികൾ ഏകീഭവിച്ചവൾ, അതായത് ദേവിയിൽ നിന്നാണ് ഈ മൂന്ന് മൂർത്തികളും സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ത്രിദശേശ്വരി, ത്രിദശന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ത്രിദശന്മാർക്ക് ഈശ്വരിയായവൾ എന്ന് പറഞ്ഞാൽ മൂന്ന് ദശന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് ഈശ്വരിയായവൾ. ഇനിയും ഇതിന് മറ്റൊരർത്ഥവും കൂടി പറയാറുണ്ട്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെ നാല് ദശകളാണ് ഓരോ സൃഷ്ടിയുടെയും കൂടെയുള്ളത്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ദശയിലുള്ളവൾ, അതായത് യൗവനം, നിത്യ യൗവനയുക്തയായുള്ളവൾ എന്നും അവിടെ അർത്ഥം കൽപ്പിക്കാറുണ്ട്. അടുത്തത് നൂറ്റി ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണ്. ത്ര്യക്ഷരീ ദിവ്യഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയാ ഗൗരീ ഗന്ധർവസേവിത. ത്ര്യക്ഷരി മൂന്ന് അക്ഷരങ്ങൾ ചേരുന്ന സ്വരൂപിണി. ഇവിടെ മൂന്ന് അക്ഷരം എന്നത് പ്രണവമന്ത്രത്തെയാണ് കാണിക്കുന്നത്. നമുക്ക് ആ, ഉ, മ ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങൾ ചേരുന്നതാണ് ഓം എന്ന പ്രണവമന്ത്രം. അങ്ങനെ ഓങ്കാരസ്വരൂപിണിയായിരിക്കുന്നവളാണ് ദേവി. ദിവ്യഗന്ധാഢ്യ, ദിവ്യമായ ഗന്ധത്തോടു കൂടിയവരിൽ ആഠ്യ എന്ന് പറ ദിവ്യഗന്ധാഠ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും അതിൽ പ്രമുഖരാ പ്രമുഖയായിട്ടുള്ളവൾ. സിന്ദൂര തിലകാഞ്ചിത, സിന്ദൂര തിലകക്കുറി കൊണ്ട് ശോഭിക്കുന്നവൾ, അല്ലെങ്കിൽ സിന്ദൂര കുറിക്കൂട്ടണിഞ്ഞും തിലകം കൊണ്ടും പ്രശോഭിക്കുന്നവൾ എന്നും അർത്ഥം പറയാറുണ്ട്. പിന്നെ അടുത്തത് ഉമ. ഉമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സാക്ഷാൽ പാർവതീദേവിയാണ്. ശൈലേന്ദ്ര തനയ, ശൈലേന്ദ്ര പർവ്വതങ്ങളിലെ ഇന്ദ്രനായിട്ടുള്ള ഹിമവാന്റെ തനയ പുത്രി പാർവതീദേവി. ഗൗരി, ഗൗരി എന്നാൽ വെളുത്തവൾ. നോക്കൂ, ഇതിനോടകം തന്നെ ദേവിയുടെ എത്ര നിറങ്ങളിൽ നമ്മൾ വർണ്ണിച്ചു. അരുണവർണ്ണത്തിലുള്ളത്, ശുക്ലവർണ്ണത്തിലുള്ളത്, ശ്യാമവർണ്ണത്തിലുള്ളത്. അപ്പോൾ നോക്കൂ, ഗൗരി വെളുത്ത നിറത്തിലുള്ളവൾ. ഗന്ധർവസേവിത, വിശ്വാവസു തുടങ്ങിയ ഗന്ധർവന്മാരാൽ സദാ പൂജിക്കപ്പെടുന്നവൾ. ഇനി അടുത്തത് നൂറ്റി ഇരുപത്തിയേഴാമത്തെ ശ്ലോകമാണ്. വിശ്വഗർഭ സ്വർണഗർഭാവരതാ വാഗധീശ്വരി ധ്യാനഗമ്യാ പരിച്ഛേദ്യ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹ. വിശ്വഗർഭ, വിശ്വത്തെ തൻ്റെ ഗർഭത്തിൽ, തൻ്റെ ഉള്ളിൽ ഒതുക്കിയവൾ. ഇത് പറയാൻ കാരണം ദേവിയാണ് ഇതെല്ലാം സൃഷ്ടിച്ചതെങ്കിൽ ദേവി തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചതാണിത്. അതുകൊണ്ടാണ് വിശ്വഗർഭ, വിശ്വത്തിന് മൊത്തം തൻ്റെ ഉള്ളിൽ ഗർഭമായി ധരിച്ചവൾ. അവിടെ സ്വർണഗർഭ ആവരത, അവിടെ സ്വർണഗർഭ അവരത, ഇങ്ങനെ രണ്ട് നാമങ്ങളുണ്ട് ദേവിയുടെ. സ്വർണഗർഭ എന്ന് പറഞ്ഞാൽ ഹിരണ്യഗർഭം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ഈ പ്രപഞ്ചത്തിന് കാരണഭൂതയായിട്ടുള്ള ആ ഹിരണ്യഗർഭം നമ്മൾ പല പുരാണങ്ങളിലും നമുക്ക് കാണാം. ഒരു സ്വർണവർണ്ണമായ ഗോളത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഹിരണ്യ ഗോളത്തെ ഉള്ളിൽ ധരിച്ചവൾ ഹിരണ്യഗർഭം, ഹിരണ്യഗർഭയാണ് ദേവി. പിന്നെ അടുത്തത് അവരത.
ഇവിടെ ദ എന്ന ശബ്ദത്തിന് മുൻപ് നമ്മൾ പറഞ്ഞിരുന്നു ദാനം നൽകുന്നത്, നൽകുന്നവൾ എന്നുള്ള അർത്ഥമാണെന്ന്. ഇവിടെ അവരതൻ അവരന്മാർ എന്ന് പറഞ്ഞാൽ പാപികൾ അല്ലെങ്കിൽ അസുര പ്രകൃതിയുള്ളവർ. അപ്പോൾ അവരന്മാരെ നശിപ്പിക്കുന്നവൾ എന്ന അർത്ഥത്തിലും ഇവിടെ അവരത എന്ന് പറയാറുണ്ട്. അതായത് അസുര സംഹാരിണി എന്ന അർത്ഥമാണിവിടെ അവരത എന്നുള്ളതിന് നമുക്ക് സങ്കല്പിക്കാവുന്നത്. വാഗധീശ്വരി, വാക്കിൻ്റെ അധീശ്വരി എന്ന് പറഞ്ഞാൽ സരസ്വതി രൂപിയായിട്ടും സരസ്വതി ദേവിയുടെ രൂപത്തിൽ വരുന്നതും അമ്മ തന്നെയാണ്. ധ്യാനഗമ്യ, അവിടെ ധ്യാനഗമ്യ അപരിച്ഛേദ്യ ജ്ഞാനതാജ്ഞാന വിഗ്രഹ, ധ്യാനഗമ്യ അപരിച്ഛേദ്യ ജ്ഞാനത ജ്ഞാനവിഗ്രഹ, ഇങ്ങനെ മൂന്നാല് നാമങ്ങൾ ചേർത്താണ് അവിടെ എഴുതിയിരിക്കുന്നത്. ധ്യാനഗമ്യ എന്ന് പറഞ്ഞാൽ ധ്യാനം കൊണ്ട് പ്രാപിക്കപ്പെടേണ്ടവൾ. അപരിച്ഛേദ്യ, പരിച്ഛേദിക്കപ്പെടാൻ കഴിയാത്തവൾ, അതായത് ഇത്രത്തോളമെന്ന് നമുക്ക് തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പരിച്ഛേദിക്കപ്പെടാൻ യാതൊരു തരത്തിലും സാധ്യമല്ലാത്തവൾ. കാരണം കാലത്തിനും ദേശത്തിനുമൊക്കെ അതീതമായിട്ട് നിൽക്കുന്നതാണ്, സൃഷ്ടിക്ക് കാരണഭൂതയായിട്ടുള്ളതാണ്. നമുക്കൊന്നിനെ പരിച്ഛേദിക്കാൻ കഴിയണമെങ്കിൽ അതിൻ്റെ അളവിന് പരിമിതി ഉണ്ടാവണം. ഇതതില്ലാത്ത ഒന്നിനെ നമുക്ക് പരിച്ഛേദിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദേവി അപരിച്ഛേദ്യയാണ്. ജ്ഞാനത, ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. ഇവിടെ ജ്ഞാനമെന്നുദ്ദേശിച്ചത് ആത്മജ്ഞാനമാണ്. ആത്മജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ. പിന്നെയോ ജ്ഞാനവിഗ്രഹ, ജ്ഞാനം തന്നെ വിഗ്രഹരൂപത്തിൽ, അല്ലെങ്കിൽ വിഗ്രഹം എന്നുള്ളതിന് ശരീരം എന്നർത്ഥം ഇവിടെ. അപ്പോൾ ജ്ഞാനം തന്നെ ശരീരം പൂണ്ട് രൂപം പൂണ്ട് വന്നവൾ. ഇനി അടുത്തത് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. സർവവേദാന്ത സംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല. സർവവേദാന്ത സംവേദ്യ, സർ സർവ വേദാന്തങ്ങളാലും സംവേദ്യ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നവൾ. ഇവിടെ വേദാന്തം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തുക്കളാണ്. അങ്ങനെ സർവ ഉപനിഷത്തുക്കളാലും വേദാന്തങ്ങളാലും സംവേദ്യ അറിയപ്പെടുന്നവൾ. അതിൽ മാത്രം അതിലൂടെ മാത്രമേ നമുക്ക് എല്ലാ വേദാന്തത്തിൻ്റെയും ലക്ഷ്യം ആ പരമമായ സത്യത്തെ അറിയുകയാണ്. അങ്ങനെ ആ വേ സർവ വേദാന്തങ്ങളാലും അറിയപ്പെടുന്നവൾ. പിന്നെ അടുത്തത് സത്യാനന്ദ സ്വരൂപിണി.
സത്യ സത്യാനന്ദം എന്ന് പറയും സത്യവും ആനന്ദവും. ഈ സത്യവും ആനന്ദവും സ്വരൂപമാർന്നു വന്നവൾ. സത്യം എന്ന് പറഞ്ഞാൽ മൂന്ന് കാലങ്ങളിലും മാറ്റമില്ലാതെ നിൽക്കുന്നതിനെയാണ് സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ത്രികാലങ്ങളിലും മാറ്റമില്ലാത്തതായിട്ടുള്ള ആ സത്യവും സത്യത്തിൻ്റെ അനുഭവ സ്വരൂപമായിട്ടുള്ള ആനന്ദവും കൂടി ചേർന്ന് സ്വരൂപമെടുത്തവൾ. ലോപാമുദ്രാർച്ചിത, ലോപാമുദ്രയാൽ അർച്ചിക്കപ്പെടുന്നവൾ. ലോപാമുദ്ര എന്ന് പറയുന്നത് പഞ്ചദശി മന്ത്രത്തെയാണ് ലോപാമുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചദശി മന്ത്ര മന്ത്രത്താൽ ആരാധിക്കപ്പെടുന്നവൾ. പിന്നെ മറ്റൊരു ഇതും കൂടി അർത്ഥവും കൂടി അവിടെയുണ്ട് ലോപാമുദ്ര എന്നുള്ളതിന്. അഗസ്ത്യമുനിയുടെ ധർമ്മപത്നിയാണ് ലോപാമുദ്ര. അങ്ങനെ ആ ലോപാമുദ്രയാലും അർച്ചിക്കപ്പെടുന്നവൾ ലോപാമുദ്രാർച്ചിത. പിന്നെ ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല. ലീലാക്ലിപ്ത, ക്ലിപ്ത എന്ന് പറഞ്ഞാൽ അത് മാത്രമായിട്ട്, ലീല മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരു വിനോദം മാത്രമായിട്ട് ബ്രഹ്മാണ്ഡമണ്ഡല, വളരെ അനായാസമായിട്ട് ഈ ബ്രഹ്മാണ്ഡ മണ്ഡലത്തെ മുഴുവൻ അങ്ങനെ താങ്ങി നിർത്തുന്നവൾ, തൻ്റെ കൈക്കുമ്പിളിനുള്ളിൽ അങ്ങനെ താങ്ങി നിർത്തുന്നവളാണ് ദേവി. അടുത്തത് നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. അദൃശ്യാദൃശ്യരഹിത വിജ്ഞാത്രീ വേദ്യവർജിത യോഗിനി യോഗദാ യോഗ്യ യോഗാനന്ദായുഗന്ധര. അദൃശ്യ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത അഥവാ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയുവാൻ കഴിയാത്തതായിട്ടുള്ള ദൃശ്യരഹിത, ദൃശ്യം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം. അപ്പോൾ ദൃശ്യരഹിത എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു അമ്മ ദൃശ്യമല്ലാത്തവൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം എന്നതിനൊരു രൂപവും ഭാവവുമുണ്ട്, ഇതിനൊക്കെ അതീതമായി നിലനിൽക്കുന്നവൾ. രൂപവും ഭാവവും ഇല്ലാതെ, പരിമിതി ഇല്ലാതെ നിൽക്കുന്നവൾ എന്നർത്ഥം. പിന്നെയോ വിജ്ഞാത്രി, ഈ സർവചരാചര പ്രപഞ്ചത്തിൻ്റെയും നിജമായ അവസ്ഥ അല്ലെങ്കിൽ സത്യസ്ഥിതി അറിയുന്നവൾ. വേദ്യവർജിത, വേദ്യമായി അഥവാ അറിയേണ്ടതായി, വർജിത എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തവൾ. അഥവാ അമ്മയ്ക്കിനിയും പുതിയതായി ഒന്നും തന്നെയും അറിയേണ്ടതില്ല, അമ്മ തന്നെ സർവജ്ഞയാണ് എന്ന് സാരം. യോഗിനി, യോഗിനി എന്നാൽ പരാശിവനുമായിട്ട് സദാ ഐക്യം പൂണ്ട് യോഗം ചേർന്ന് നിൽക്കുന്നവൾ. യോഗത, യോഗം ഇവിടെ യോഗത എന്ന് പറഞ്ഞാൽ യോഗശക്തി പ്രദാനം ചെയ്യുന്നവൾ.
ദാ എന്നുള്ളത് എപ്പോഴും നമ്മൾ പറഞ്ഞു, ദാ വരുന്നതൊക്കെ ദാനം ചെയ്യുന്നവൾ, പ്രദാനം ചെയ്യുന്നവൾ എന്നുള്ള അർത്ഥത്തിലാണ് പലപ്പോഴും വരുന്നത്. യോഗ്യ എന്ന് പറഞ്ഞാൽ യോഗത്തോട് കൂടിയവൾ യോഗ്യ, അല്ലെങ്കിൽ എല്ലാവിധ യോഗത്തിനും അർഹയായവൾ. യോഗാനന്ദ, യോഗമെന്ന ആനന്ദത്തോടു കൂടിയവൾ. യുഗന്ധര, ഇവിടെ യുഗന്ധര എന്ന വാക്കിൻ്റെ അർത്ഥം യുഗത്തെ ധര എന്ന് പറഞ്ഞാൽ ധരിക്കുന്നവൾ. ഈ നാല് യുഗങ്ങളെയും, അതായത് സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങളെയും ധരിക്കുന്നവളാണ്. അതേപോലെ തന്നെ നാല് യുഗങ്ങളെയും നശിപ്പിക്കുന്നവളും ദേവിയാണ്. കാരണം ഓരോ യുഗവും കഴിഞ്ഞ് അടുത്ത യുഗം, ആ ചതുർയുഗങ്ങൾ അവസാനിക്കുന്നതും ദേവിയുടെ ഒരു ലീലയാണ്. ഇനി നൂറ്റി മുപ്പതാമത്തെ ശ്ലോകം. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛ, ജ്ഞാനം, ക്രിയ എന്നീ ശക്തിത്രയത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയുള്ളവൾ. നമുക്കൊരു എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും ആദ്യം അതിനൊരു ആഗ്രഹമുണ്ടാകണം. അത് കഴിഞ്ഞാലോ അതിനെപ്പറ്റി ശരിയായ ഒരു ജ്ഞാനമുണ്ടാവണം. അതിനുശേഷം വേണം അത് കർമ്മരൂപത്തിലേക്ക് മാറ്റുവാൻ. അപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി മൂന്ന് രൂപവും സ്വരൂപമെടുത്തു വന്നവൾ, ആ ശക്തി സ്വരൂപിണി എന്നുള്ള അർത്ഥത്തിലാണിവിടെ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ എല്ലാ കർമ്മങ്ങളും മംഗളമായിട്ട് നടക്കുകയുള്ളൂ. സർവാധാര, സർവ ആധാര, എല്ലാത്തിനും ആധാരഭൂതയായവൾ. സുപ്രതിഷ്ഠ, ശോഭനമായ അല്ലെങ്കിൽ ഇളക്കമില്ലാത്തതായിട്ടുള്ള പ്രതിഷ്ഠയോട് കൂടിയവൾ എന്ന് പറഞ്ഞാൽ ദേവി കാലാതിവർത്തി ആയതുകൊണ്ട് തന്നെ സുപ്രതിഷ്ഠ, അമ്മയ്ക്ക് ഇളക്കമൊന്നും സംഭവിക്കുന്നില്ല. സദസദ്രൂപധാരിണി, സത്തും അസത്തുമായിട്ടുള്ള രൂപത്തോടു കൂടിയവൾ. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം സത് അസത് ആണ്. അതുകൊണ്ട് തന്നെ സദസദ്രൂപധാരിണി, ദായ്ക്ക് അകാരം കൊടുത്ത് തന്നെ വായിക്കണം, ഇല്ലെങ്കിൽ സദ സദ്രൂപ ആയിപ്പോവും, അത് തെറ്റാവും അവിടെ. അത് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നൂറ്റി മുപ്പത്തൊന്നാമത്തെ ശ്ലോകമാണ്. അഷ്ടമൂർത്തിരജാജൈത്രി ലോകയാത്രാവിധായിനി ഏകാകിനി ഭൂമരൂപാ നിർദ്വൈതാദ്വൈതവർജിത.
അഷ്ടമൂർത്തി രജാജൈത്രി ലോകയാത്രാവിധായിനി. അഷ്ടമൂർത്തി രജാജൈത്രി, അഷ്ടമൂർത്തി അജാജൈത്രി, ഇങ്ങനെ രണ്ട് നാമങ്ങൾ ചേരുന്നുണ്ട് അമ്മയുടെ അവിടെ. അഷ്ടമൂർത്തി എന്ന് പറഞ്ഞാൽ എട്ട് മൂർത്തികളോട് കൂടിയവൾ. ഈ എട്ട് മൂർത്തികൾ എന്ന് പറയുന്നത് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനം, മേധ നമുക്കറിയാം ബുദ്ധി, അതുപോലെ ധര അഥവാ ഭൂമി, പുഷ്ടി നമുക്ക് പോഷണം, ഗൗരി അതായത് വെണ്മ, തുഷ്ടി അതായത് തൃപ്തി, പ്രഭ രശ്മി, ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യം. ഇങ്ങനെ എട്ട് ശരീരങ്ങളോട് കൂടിയ സരസ്വതീ ദേവി തന്നെ ഇവിടെ ആ സരസ്വതീ ദേവി തന്നെയാണ് ഈ എട്ട് മൂർത്തികളോട് കൂടിയതായിട്ടുള്ള ദേവി ഇവിടെ ആ അമ്മ തന്നെയാണ് എന്നെടുത്തു പറയുകയാണ്. അപ്പോൾ സരസ്വതീ ദേവിയിൽ ഈ എട്ട് ഭാവങ്ങളുണ്ടെങ്കിലും ആ സരസ്വതീ ദേവിയായി മാറിയിരിക്കുന്നതും അമ്മ തന്നെയാണ്. അജാജൈത്രി, ജയിക്കുവാൻ പ്രയാസമുള്ളതായിട്ടുള്ള അവിദ്യയെയും ജയിക്കുന്നവൾ. ജൈത്രി എന്ന് പറഞ്ഞാൽ ജയിക്കുന്നവൾ. അപ്പോൾ അവിദ്യയെ ജയിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രയാസമാണ്. ആ അവിദ്യയെയും ജയിച്ചു പോകുന്നവൾ എന്നർത്ഥം അജാജൈത്രി. പിന്നെയോ ലോകയാത്രാവിധായിനി, ലോകയാത്രയെ അതായത് ഈ ജീവിതക്രമത്തെ വിധായിനി വിധാനം ചെയ്യുന്നവൾ, നിയന്ത്രിക്കുന്നവൾ. ഏകാകിനി ഏകയായവൾ. രണ്ടാമതൊന്നില്ലാത്തിടത്താണ് ഏകഭാവം വരുന്നത്. ദേവിക്ക് രണ്ടാമതൊരു ഭാവമില്ല, അദ്വൈത സ്വരൂപിണിയാണ് ദേവി. ഭൂമരൂപ, ഭൂമ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന അർത്ഥത്തിലും പറയാറുണ്ട്. ഇവിടെ അസ്തിത്വമുള്ള സകലതിൻ്റെയും സമഷ്ടിയായി നിൽ നിലനിൽക്കുന്നവൾ, സമഷ്ടിയായവൾ, അതായത് സൃഷ്ടിക്കപ്പെട്ട എല്ലാത്തിൻ്റെയും ഉള്ളിൽ പരബ്രഹ്മമായി നിലകൊള്ളുന്നവൾ. നിർദ്വൈത എന്ന് പറഞ്ഞാൽ ദ്വൈതഭാവമില്ലാത്തവൾ, രണ്ട് എന്നൊരു ഭാവം ഇല്ലാത്തവൾ, ഒന്ന് മാത്രമായി നിലനിൽക്കുന്ന. രണ്ട് വരണമെങ്കിൽ തുല്യമാവണം. ഇവിടെ ദേവിക്ക് തുല്യമായിട്ടൊന്നും തന്നെയുമില്ല. ദ്വൈതവർജിത, ദ്വൈതത്തിന് രണ്ടെന്ന സങ്കല്പത്തിന് അതീതയായവൾ. വർജിത എന്ന് പറഞ്ഞാൽ അതിനെ മറികടന്നവൾ. ഇനിയും നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ. അന്നദ സർവ സർവ ജീവരാശികൾക്കും അന്നദ അന്നം ദാനം ചെയ്യുന്നവൾ, പ്രദാനം ചെയ്യുന്നവൾ. വസുധ വസുക്കളെ വസുക്കൾക്ക് ദാനം ചെയ്യുന്ന, വസു എന്നാൽ ഇവിടെ ധനം എന്ന അർത്ഥത്തിലെടുത്താൽ സർവധനധാന്യങ്ങളെയും രത്നാദികളെയും ഒക്കെ ദാനം ചെയ്യുന്നവൾ. പിന്നെയോ വൃദ്ധ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാതനമായ ഒന്ന് തന്നെയാണ് വൃദ്ധ എന്ന് പറയുന്നത്. ഇവിടെ മൂലപ്രകൃതിയായിട്ടുള്ള സാക്ഷാൽ ജഗദീശ്വരിയാണ് ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന, അതുകൊണ്ടാണ് ഇവിടെ വൃദ്ധ എന്ന് പറഞ്ഞത്. ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി, ഇവിടെ ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഏകീഭാവമായ സ്വരൂപത്തോടു കൂടിയവൾ എന്നൊരർത്ഥം പറയാറുണ്ട്. അല്ല, ബ്രഹ്മം എന്നത് ശിവനാണെന്നും ആത്മ എന്നത് ജീവനാണെന്നും, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ രണ്ടിൻ്റെയും ശിവൻ്റെയും ജീവൻ്റെയും ഐക്യസ്വരൂപമായിട്ടുള്ളവൾ. ബൃഹതി, ബൃഹതി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബൃഹത്തായവൾ. അത് ബൃഹത്ത് എന്നത് നമുക്ക് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. അതിൻ്റെ ഒരു അളവ് നമുക്ക് നിശ്ചയിക്കുവാനാവാത്ത ഒന്ന്, പരിമിതിക്ക് അപ്പുറമുള്ളതാണ് ബൃഹത്തായിട്ടുള്ളത്. ബ്രാഹ്മണി എന്ന് പറഞ്ഞാൽ സത്വഗുണപ്രധാനമായിട്ടുള്ള ജ്ഞാനസ്വരൂപിണി. ബ്രാഹ്മി, ബ്രാഹ്മി എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അധിദേവതയാണ്. ആ ബ്രാഹ്മിയും അമ്മേ അവിടുന്ന് തന്നെയാണ്. ബ്രഹ്മാനന്ദ, ബ്രഹ്മാനന്ദത്തിൽ സദാ ലീനയായിട്ടുള്ളവൾ, എപ്പോഴും അതിൽ ലയിച്ചിരിക്കുന്നവൾ. ബലിപ്രിയ എന്ന് പറഞ്ഞാൽ ഈ യാഗാദി കർമ്മങ്ങളിലെയൊക്കെ പൂജകളിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവൾ എന്നർത്ഥം. ഇനി അടുത്തത് നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ഭാഷാരൂപാ ബൃഹത്സേന ഭാവാഭാവവിവർജിത സുഖാരാധ്യാ ശുഭകരീ ശോഭനാ സുലഭാഗതി. ഭാഷാരൂപ, ഭാഷയുടെ രൂപം പൂണ്ടവൾ. അപ്പോൾ ദേവി തന്നെയാണ് വാക്കും ഭാഷയും എല്ലാം തന്നെയും. ബൃഹത് സേന, ബൃഹത്തായ സേനയോട് കൂടിയവൾ. ഭാവാഭാവ വിവർജിത, ഭാവവും അഭാവവും ഇല്ലാത്തവൾ, വിവർജിത ഇല്ലാത്തവൾ. ഇവിടെ വായിക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഭാവ ആഭാവയാണ്, ഭാവ അഭാവമാണ്, അതും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭാവാഭാവായിപ്പോവും. ഭാവാഭാവ വിഭ വിവർജിത, ഭാവവും അഭാവവും ഇല്ലാത്തവൾ. ഭാവം എന്ന് പറഞ്ഞാൽ ഉണ്ടായി നിലനിൽക്കുന്നത് എന്നർത്ഥത്തിലാണ്. അഭാവം എന്ന് പറഞ്ഞാൽ ഇല്ലാതിരുന്നത്. അതായത് ഇപ്പോൾ ഭാ ജനിക്കുക, ഉണ്ടാവുക, വളരുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഈ ഭാവത്തിൽ വരുന്നതാണ്. എന്നാൽ അഭാവത്തിൽ മുൻപേ ഇല്ലാതിരുന്നതാണ്. അതായത് പുതിയതായി സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ലാത്തത് കൊണ്ട് തന്നെ ഈ ജനനമോ വളർച്ചയോ ക്ഷയമോ നാശമോ ഇല്ലാത്തത്. അപ്പോൾ ഇത് രണ്ടും ദേവി തന്നെയാണ്. ഭാവവും അഭാവവും രണ്ടും തീണ്ടാത്തവൾ. ഇത് രണ്ടും ദേവിക്ക് ഇല്ലാത്തതാണ്. അങ്ങനെയുള്ളവൾ. പിന്നെയോ സുഖാരാധ്യ, സുഖമായിട്ട്, അതായത് വലിയ പ്രയാസങ്ങളും ആയാസങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ ആരാധ്യ, ആരാധിക്കപ്പെടുന്നവൾ. ശുഭകരി, നന്മയെ ശുഭത്തെ ചെയ്യുന്നവൾ. ശോഭനാസുലഭാഗതി, ശോഭനവും എളുപ്പമുള്ളതുമായ മാർഗത്തിലൂടെ സുലഭാഗതി, അനായാസം പ്രാപിക്കപ്പെടുന്ന പ്രാപിക്കപ്പെടാവുന്നവൾ എന്ന് പറഞ്ഞാൽ ലഭിക്കാവുന്നവൾ. ഇനി അടുത്തത് നൂറ്റി മുപ്പത്തിനാലാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.